ഇപ്പോൾ മൃതദേഹങ്ങൾ ഖബർസ്ഥാനിലേക്ക് എടുത്തിരിക്കുകയാണ്. മയ്യത്ത് നമസ്കാരമൊക്കെ തന്നെ നടക്കുന്നുകൊണ്ടേയിരിക്കുന്നു. രാഹുൽ ജി നാഥ് ചേരുകയാണ്. രാഹുൽ, ഇപ്പോൾ ഖബറടക്ക നടപടികൾ പുരോഗമിക്കുകയാണോ? ചടങ്ങുകളൊക്കെ തന്നെ അവസാന ഘട്ടത്തിലേക്കാണോ? വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
പ്രജീഷ്, നിലവിൽ ഇപ്പോൾ SN പുരത്തെ വീട്ടിൽ ലത്തീഫിന്റെയും സാജിദയുടെയും മൃതദേഹങ്ങൾ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. SN പുരത്തെ വീട്ടിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ദർശനമുണ്ട്, പൊതുദർശനമുണ്ട്. ജനങ്ങളെല്ലാവരും വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഒരു നോക്ക് കാണാൻ ഈ പരിസരത്തുള്ള എല്ലാവരും 2 ദിവസമായി അവർ ഈ വീടിന് മുന്നിൽ ഉണ്ടായിരുന്നു. ഈ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ അവരെല്ലാവരും ഞെട്ടലിലാണ്. കാരണം അത്രമാത്രം സജീവമായി നാട്ടിൽ ഇടപെട്ടിരുന്ന വ്യക്തിയായിരുന്നു ലത്തീഫ്. ലത്തീഫ് പള്ളിയുമായി ബന്ധപ്പെട്ട് നാടുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി, 20 വർഷമായി ഇവിടെയാണ് താമസിക്കുന്നത്. അത്തരത്തിൽ നാടുമായി നല്ല ബന്ധമുള്ള ജനകീയനായ ഒരു വ്യക്തിയായിരുന്നു ലത്തീഫ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിയോഗം വലിയ ഞെട്ടലും സങ്കടവുമാണ് നാട്ടുകാർക്കുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഒരു നോക്ക്, അവസാനമായി ഒരു നോക്ക് കാണാൻ എല്ലാവരും SN പുരത്തെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് ഇരുവരുടെയും മൃതദേഹം ഇവിടെ വീട്ടിലേക്ക് എത്തിച്ചത്. രാവിലെ വലിയ നീണ്ട പരിശോധനയ്ക്ക് ശേഷം, ഇൻക്വസ്റ്റ് നടപടിക്ക് ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. ശേഷം ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. പൊതുദർശനത്തിന് ശേഷം താഴെ പാങ്ങോട്ടെ ജമാഅത്ത് പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. അതേതാണ്ട് ശേഷമായിരിക്കും. അതുവരെ ഉറ്റവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം അവരെ അവസാനമായി ഒരു നോക്ക് കാണാനുണ്ട്. നിലവിലിപ്പോൾ കാത്തു നിൽക്കുകയാണ്. അവസാനമായി ലത്തീഫിനെയും സാജിദയെയും ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയാണ്. ഇതുപോലെ ഇത്തരത്തിൽ ഈ പ്രദേശവുമായി വലിയ ബന്ധമുള്ള വ്യക്തിയാണ്. നമ്മൾ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്. 20 വർഷമായി ഈ പ്രദേശത്തുണ്ട്. CRPF ഉദ്യോഗസ്ഥരായിരുന്നു. ഉൾപ്പെടെയുള്ളവർ അറിയിക്കാൻ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം നാടുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്ന് സൂചിപ്പിച്ചതുപോലെ കൃത്യമായ ഒരു ചിട്ടയുണ്ടായിരുന്നു ജീവിതത്തിന്. നാട്ടുകാരുമായി ബന്ധപ്പെട്ട് വൈകുന്നേരങ്ങളിൽ പള്ളിയുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങൾ സജീവമായി സമൂഹത്തിൽ ഇടപെടുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ കാണാൻ ഒരുപാട് ആളുകൾ ഇപ്പോൾ നിലവിൽ കാത്തു നിൽക്കുകയാണ്. നിലവിൽ ഇപ്പോൾ ലത്തീഫിന്റെയും സാജിദയുടെയും മൃതദേഹങ്ങളുടെ പൊതുദർശനം വസതിയിൽ പുരോഗമിക്കുകയാണ്. പ്രജീഷ്.
SN പുരത്തെ ലത്തീഫിന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. വീട്ടിൽ പൊതുദർശനം പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം ജുമാ മസ്ജിദിലേക്ക് മൃതദേഹങ്ങൾ രണ്ടുപേരുടെയും കൊണ്ടുപോകും. മയ്യത്ത് നമസ്കാരത്തിന് ശേഷം ഖബറടക്കം പൂർത്തീകരിക്കും. അല്പസമയം കൂടി മാത്രമേ പൊതുദർശനത്തിന് അവിടെ സമയമുണ്ടാവുകയുള്ളൂ. അഫാന്റെ പിതാവിന്റെ സഹോദരനാണ് ലത്തീഫും സാജിദയും. ഇവരെ രണ്ടുപേരെയുമാണ് കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ടവരെ അവരാണ് ഈ ലത്തീഫാണ് ഈ കുടുംബത്തെയൊക്കെ തന്നെ സാമ്പത്തികമായിട്ടൊക്കെ തന്നെ സഹായിക്കുകയും ലോക്കൽ ഗാർഡിയനായിട്ടൊക്കെ തന്നെ നിൽക്കുകയും ഒക്കെ ചെയ്തത്. ആ ലത്തീഫും ഈ അഫാനുമായി ബന്ധപ്പെട്ട് അഫാൻ ലത്തീഫിനെതിരെയും മൊഴി നൽകുന്നു. ഈ സാമ്പത്തികമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ നടത്തുന്നു. മാത്രമല്ല, ഫർസാനയുമായി ബന്ധപ്പെട്ട ആ പ്രണയത്തിന് അത് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല, ഉപദേശം നടത്തിയിരുന്നു. അതിലൊക്കെയുള്ള വൈരാഗ്യം ലത്തീഫിനോട് അഫാൻ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള സംശയങ്ങൾ പോലീസിന്റെ മുന്നിലുണ്ട്. ഇപ്പോൾ പൊതുദർശനം പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കപ്പെടും.